இதெல்லாம் நல்லதுக்கு இல்ல அன்ஷி. நீ ஒரு பொண்ணாயிட்டு இன்னொரு பொண்ணோட லைஃப்ல விளையாடாத.
ஒரு மாதிரியா இருக்கு. உன்னை இப்ப என் கையில கிடைச்சா நான் என்ன பண்ண தெரியுமா? அப்படியே அடிச்சு வெட்டி அந்த மாதிரி இருக்கும் உன் மேல எனக்கு.
തമിഴ് സീരിയൽ രംഗത്തെയാകെ ഇളക്കി മറിച്ച സംഭവമായിരുന്നു സീരിയൽ നടി അൻഷിതയ്ക്കും നടൻ അർണവിനുമെതിരെ അർണവിന്റെ ഭാര്യ നടത്തിയ ആരോപണം. കൂടെവിടെയിലൂടെ സൂര്യ കൈമളെന്ന കഥാപാത്രത്തെ വളരെയധികം സ്നേഹിച്ചിരുന്ന മലയാളികൾക്ക് ഞെട്ടലായിരുന്നു ആ സംഭവം. തന്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ anshitha ശ്രമിക്കുന്നുവെന്ന ദിവ്യയുടെ ആരോപണത്തിനു പിന്നാലെയാണ് ഇവർ തമ്മിലുള്ള ഒരു ഫോൺ കോൾ റെക്കോർഡിംഗ് പുറത്തു വന്നത്. ഇപ്പോഴിതാ അൻഷിതയും അർണവും തങ്ങളുടെ പ്രണയം അവസാനിപ്പിച്ചെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആ ഫോൺ കോളാണ് വീണ്ടും വൈറലായി മാറുന്നത്. നീ എന്തിനാണ് എൻ്റെ ഭർത്താവിനോട് സംസാരിക്കുന്നത് എന്ന് ദിവ്യ ആ ഫോൺ കോളിൽ ചോദിക്കുന്നുണ്ട്. ഞാൻ സംസാരിച്ചത് നിന്റെ ഭർത്താവിനോടല്ല, അർണവിനോടാണ്. ഇപ്പോഴും പറയുന്നു, arnav I love you ഡാ, I love you so so much, ഉമ്മടാ, ഇനി എന്താണ് വേണ്ടത് എന്നാണ് ഇതിന് anshitha മറുപടി നൽകുന്നത്. നീ എന്താണ് ചിന്തിച്ചത്, നീ ആരാണ്, പോയി മര്യാദയ്ക്ക് ജീവിക്കെന്ന് anshitha പറയുമ്പോൾ നിന്നെപ്പോലുള്ളവർ ഉള്ളപ്പോൾ എങ്ങനെ ജീവിക്കും, നിന്നെപ്പോലൊരു വൃത്തികെട്ട വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ദിവ്യ പറയുന്നുണ്ട്. ഭർത്താവിനെ ഒരു കണ്ണാടി രൂപം വാങ്ങി അതിൽ വെച്ച് പൂട്ടിയിട്ട് പൂജ ചെയ്യൂ എന്ന് anshitha പറയുന്നുണ്ട്. അത് നീ പറയരുത്, എൻ്റെ ഭർത്താവിനോട് ഞാൻ എങ്ങനെ പെരുമാറണമെന്ന് നീ പറഞ്ഞു തരേണ്ടെന്ന് ദിവ്യ പറയുന്നു. ഇത്രയും പ്രായമായില്ലേ, ഒരറിവുമില്ലേ, എന്തിനാണ് നീ ഈ ലോകത്ത് ജീവിക്കുന്നത്? ആരെങ്കിലും സംസാരിച്ചാൽ അതിന് വേറെ അർത്ഥം കാണുന്നത് എങ്ങനെയാണെന്നും anshitha തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഇതിനിടെ എൻ്റെ ഭർത്താവ് ഈ കോളിലുണ്ടല്ലോ, അവൻ്റെ മുന്നിൽ വെച്ചല്ലേ അവൻ്റെ ഭാര്യയെ തലങ്ങും വിലങ്ങും വഴക്കു പറയുന്നത്, എന്നിട്ടും അവൻ മിണ്ടാതിരിക്കുകയാണല്ലോ എന്ന് ദിവ്യ പറയുന്നു. അത് അവരോട് ചോദിക്ക്, എനിക്കൊന്നും പറയാനില്ല എന്നായിരുന്നു അൻഷിതയുടെ പ്രതികരണം. നിന്നോട് മര്യാദയ്ക്ക് സംസാരിക്കുമെന്നാണോ കരുതിയത്? നിനക്ക് നാണമില്ലേ? എൻ്റെ ദേഹത്ത് കൈവച്ചിട്ട് നിന്നോട് മര്യാദയ്ക്ക് സംസാരിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് anshitha ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഭർത്താവിനെ കാണാൻ വന്നപ്പോൾ നീ എന്തിനാണ് അങ്ങനെ പെരുമാറിയത് എന്ന് ദിവ്യ ചോദിക്കുന്നു. എൻ്റെ ദേഹത്തിലെ ഒരു രോമത്തിന്റെ വില പോലും നിനക്ക് ഞാൻ തരുന്നില്ല എന്ന് anshitha പറയുന്നുണ്ട്. നീ മറ്റുള്ളവർക്ക് എന്തെങ്കിലും വില കൊടുത്തിരുന്നുവെങ്കിൽ ഒരാളുടെ ജീവിതം ഇങ്ങനെ തുലയ്ക്കില്ലായിരുന്നുവെന്നായിരുന്നു ദിവ്യയുടെ മറുപടി. ഇത്തരത്തിൽ പോകുന്ന ഓഡിയോ വീണ്ടും വൈറലാവുകയാണ് ഇപ്പോൾ. ദിവ്യ മൂന്ന് മാസത്തോളം ഗർഭിണിയായിരിക്കവെയാണ് അർണവും അൻഷിതയും തമ്മിലുള്ള ഈ വിഷയം പുറം ലോകത്തേക്ക് എത്തിയത്. ദിവ്യ നേരിട്ടെത്തിയായിരുന്നു പ്രതികരിച്ചത്. തുടർന്ന് Chellamma യുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി നടി അൻഷിതയെ കയ്യേറ്റം ചെയ്തതും വാർത്തയായി മാറിയിരുന്നു. പിന്നാലെയാണ് മൂവരും ചേർന്നുള്ള ഈ കോൺഫറൻസ് ഫോൺ കോളിന്റെ ഓഡിയോ റെക്കോർഡ് പുറത്തു വന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.